ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോണ ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു പലഹാരമാണ് കേട്ടോ. മലബാർ ഏരിയയിലൊക്കെ കാണുന്ന ഒരു പലഹാരമാണ് കുഞ്ഞിപ്പത്തൽ എന്ന് പറയും. ഇത് ഞങ്ങളുടെ അവിടെ നിന്ന് ഞാൻ ഉണ്ടാക്കി കണ്ടിട്ടില്ല. ആലപ്പുഴ ആണെങ്കിലും പാലക്കാടാണെങ്കിലും ഈ സാധനം ഞാൻ ഉണ്ടാക്കി കണ്ടിട്ടില്ല. കോട്ടയത്തൊക്കെ ആണെങ്കിൽ പിടിയും ചിക്കനും എന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഏതാണ്ട് അതുപോലെയൊക്കെ ഇരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ കുഞ്ഞിപ്പത്തൽ എന്ന് പറയണത്. അപ്പോൾ അതിനായിട്ട് ഞാൻ തേങ്ങ ചിരകിയതും ചെറിയുള്ളി അല്ലെങ്കിൽ സവാള എടുക്കാം. ഞാൻ സവാളയാണ് എടുത്തത്. സവാളയും പെരുംജീരകവും കൂടി എന്താണ് മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് ഒതുക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ചെറിയൊരു പാത്രത്തിൽ വേണ്ട അരിപ്പൊടി എടുക്കുക. അതിലേക്ക് ഈ ഒതുക്കിയെടുത്ത തേങ്ങയും പെരുംജീരകവും ചെറിയുള്ളിയും ചേർത്ത് കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കുക. വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചൂടുവെള്ളം, അതായത് തിളച്ച വെള്ളം വേണം ചേർക്കാനായിട്ട്. ഒഴിച്ചിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി ഇതാക്കി എടുക്കുക. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് വെള്ളം കൂടാനും പാടില്ല, നല്ല കുറയാനും പാടില്ല. ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ വേണം അതിരിക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് ഒരു ചെറിയ പാത്രത്തിൽ ഞാൻ എണ്ണ എടുക്കുന്നുണ്ട്. അത് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ക്ഷമ വേണ്ടൊരു പ്രോസസ്സാണ് കേട്ടോ ഇത്. ഇനി ഇത് ചെറിയ ഉരുളകളാക്കിയിട്ട് മറ്റേ കക്കട കക്കട തോട് പോലെ ഇങ്ങനെ ആക്കിയെടുക്കണം. ആ ഒരു ഷേപ്പിലാക്കിയെടുക്കണം. ഞാനിവിടെ ഇത് കുറച്ചേ എടുത്തിട്ടുള്ളൂ. കാര്യം ഞങ്ങൾ രണ്ടാൾക്കുള്ളത് മതിയല്ലോ. വീട്ടിലിപ്പോൾ മൂന്നാലഞ്ച് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കണമെങ്കിൽ നല്ല സമയം എടുക്കും കേട്ടോ. മലബാർ ഏരിയയിലൊക്കെ സാധാരണ ബീഫിൻ്റെ കൂടെയാണ് ഈ കുഞ്ഞിപ്പത്തൽ ഉണ്ടാക്കാറ്. പക്ഷെ പിന്നെ ചിക്കൻ്റെ കൂടെ ഉണ്ടാക്കും. ഇപ്പോൾ നമ്മുടെ ഇവിടെ ചിക്കനാണുള്ളത്. ചിക്കൻ കറിയുടെ ബാലൻസ് കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇതൊരു റെസിപ്പി വീഡിയോ ആയിട്ട് നിങ്ങൾ കാണണ്ട കേട്ടോ. ഞാൻ ജസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാൽ മതി. കാര്യം കറക്റ്റ് പ്രോസസ്സ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്കൊരു ഐഡിയ കിട്ടിയപ്പോഴത്തേക്ക് അതനുസരിച്ച് ഞാൻ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ദാ കക്കയുടെ തോട് പോലെ അങ്ങനെ എല്ലാം ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. അവസാനം ഞാൻ എല്ലാം ഇങ്ങനെ ഉരുട്ടിയെടുത്ത് നല്ല അത്ര ഷേപ്പൊന്നും ആയിരുന്നുമില്ല. പിന്നെ എൻ്റെ ഒരു രീതിക്ക് ഞാൻ അതങ്ങനെ ആക്കിയെടുത്തു. ഇനി നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സംഭവം വെന്ത് കിട്ടും. അങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലോണം തണുത്തതിന് ശേഷം ഇത് ചിക്കനിലോട്ട് ആഡ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ചിക്കൻ കറിയുടെ ബാലൻസ് കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ വെന്ത സാധനം തണുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ തണുത്തതിന് ശേഷം ഇതെല്ലാം ആഡ് ചെയ്യുകയാണ്. ഇനി സിമ്പിളാണ്. ഇത് എല്ലാം പെറുക്കിയിട്ടതിന് ശേഷം നല്ലോണം ഒന്ന് കുഴച്ച് ഒരു മൂന്നാല് മിനിറ്റും കൂടി വേവിച്ചെടുക്കുമ്പോഴത്തേക്കും സംഭവം ശരിയാകും. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം. നല്ല ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.